Praise the Lord. ദൈവത്തിൻ്റെ വചനം ഇന്ന് രാവിലെ വെളിപ്പെടുന്നത് നിങ്ങളുടെ ജീവിതത്തെ തൊടണമെന്നുള്ള അതിഭയങ്കരമായൊരാഗ്രഹത്തോടെയാണ്. ചിലത് കാണുമ്പോൾ നമുക്കൊന്ന് തൊട്ടു നോക്കാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്നുള്ള ഒരു കൊതി വരത്തില്ലേ? അതുപോലെ തന്നെ ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് നിങ്ങളെ തൊടണമെന്നുള്ള ഒരു കൊതി അതിനുള്ളതായിട്ട് പരിശുദ്ധാത്മാവിനോട് പറഞ്ഞു. ഇത്രയും കാലം വചനത്തെ സ്പർശിക്കാൻ ആഗ്രഹിച്ചിരുന്നവരോട് ഞാൻ പറയുന്നു, വചനം നിങ്ങളെ സ്പർശിക്കാൻ ആഗ്രഹിക്കുന്നു. മാംസളമായൊരു ഭുജം വന്ന് നിങ്ങളെ തൊടുന്നത് പോലെ തന്നെ ദൈവത്തിൻ്റെ കരത്തിൻ്റെ അസാധാരണമായൊരു മഹാസ്പർശനം ഇന്നത്തെ ദൂത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ മേൽ നടക്കും. നിങ്ങൾ തയ്യാറാണെങ്കിൽ ഞാൻ അതിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാൻ ആഗ്രഹിക്കുന്നു. സ്നേഹനിധികളെ, നിങ്ങൾക്കെല്ലാം ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് ക്രൂശിതനായി മരിച്ചുയർത്തെഴുന്നേറ്റ ലോകരക്ഷകനായ ദൈവാദിദൈവമാം ക്രിസ്തയേശുവിൻ്റെ മഹാനാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 2 മുതലുള്ള വചനം. അപ്പോൾ ഒരു കുഷ്ഠരോഗി വന്ന് അവനെ നമസ്കരിച്ചു, കർത്താവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കാൻ കഴിയുമെന്ന് പറഞ്ഞു. വേറൊന്നും പറഞ്ഞില്ല. അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ ഞാൻ ശുദ്ധനാകും, ഇത് മാത്രമേ പറഞ്ഞുള്ളൂ, വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. കൺമുമ്പിൽ നിൽക്കുന്നൊരു കുഷ്ഠരോഗിയാണ്. നമ്മളെന്നാ മിടുക്കന്മാരാണേലും അകലത്തോട് മാറും. പക്ഷേ കർത്താവ് ചെയ്തൊരു പ്രവൃത്തി പിന്നെ ഇവിടെ എഴുതിയിട്ടുണ്ട്, അത് ശ്രദ്ധിച്ച് കേട്ടെ. യേശു കൈനീട്ടി അവനെ തൊട്ടു. എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധമാകാ എന്ന് പറഞ്ഞു. ഉടനെ കുഷ്ഠം മാറി അവൻ ശുദ്ധമായി. നിങ്ങളുടെ കാതുകളിൽ ഇന്ന് രാവിലെ ഈ വചനത്തിൻ്റെ ആധികാരികമായ ശബ്ദം മുഴങ്ങുന്നതിനായിട്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എനിക്ക് മനസ്സുണ്ട് എന്നതിൻ്റെ തെളിവായിട്ട് രോഗശാന്തി തരാൻ എനിക്ക് കഴിയുമെന്ന് തെളിയിക്കാൻ വേണ്ടിയല്ല, നിന്നെ തൊടാനാ എനിക്ക് മനസ്സ്, നിന്നെ സ്പർശിച്ച് സുഖപ്പെടുത്താനുള്ള മനസ്സെനിക്കുണ്ട്. ചോദിച്ചത് മനസ്സുണ്ടെങ്കിൽ തരാൻ കഴിയുന്ന രോഗശാന്തിയാണ്. കിട്ടുമെന്നറിയാം, പക്ഷെ അങ്ങേക്കും കൂടെ മനസ്സ് വെച്ചാലേ ആ കാര്യം നടക്കൂ. യേശു മനസ്സ് വെച്ചാൽ ഏത് വിഷയവും നടക്കും, ഉറപ്പായ കാര്യമാണ്. നിങ്ങളുടെ ലൈഫിലെ ഏത് പ്രശ്നവും യേശു എന്ന് മനസ്സ് വെച്ചാൽ നടക്കും. എൻ്റെ കർത്താവ് തൻ്റെ തിരുമുമ്പിൽ വന്ന് വാതുറന്ന് ചോദിക്കുന്ന ഏതവൻ്റെ കാര്യത്തിലായാലും അതേത് വിഷയത്തിലായാലും കൈവെക്കാൻ മനസ്സുള്ളവനാണെന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. യേശു മനസ്സ് വെച്ചാൽ വിഷയങ്ങൾ പരിഹരിക്കപ്പെടും എന്നതിനേക്കാളും വലിയ സത്യമാണ് നിങ്ങളുടെ കാര്യത്തിൽ കർത്താവ് മനസ്സ് വെക്കുമെന്നുള്ളത്. എൻ്റെ ജീവിതത്തിൽ ഓരോ വിഷയത്തിനുവേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും ഞാൻ എൻ്റെ കർത്താവിനോട് പറയാറുണ്ട്, എൻ്റെ കർത്താവേ, ഈ വിഷയത്തിൻ്റെ മേൽ പരിഹാരം സൃഷ്ടിപ്പാൻ അങ്ങേക്ക് മനസ്സുള്ളതിനായിട്ട് ഞാൻ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. എനിക്ക് വളരെ കൃത്യമായിട്ട് ആ സമയത്ത് എൻ്റെ യേശു ആമേൻ പറയുന്നത് കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ദൈവം നമ്മുടെ പ്രയറിന് തൻ്റെ വാക്കുകളാൽ റെസ്പോണ്ട് ചെയ്യുന്നത് പലപ്പോഴും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അതേ ക്രിസ്റ്റി, എനിക്ക് മനസ്സാണ്. ഞാനത് ദൈവത്തെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കാറുണ്ട്. എൻ്റെ കർത്താവിന് മറവിയുള്ളത് കൊണ്ടല്ല, എനിക്കത് ഓർപ്പിക്കാൻ ഇഷ്ടമായതുകൊണ്ടാണ്. യേശുവിന് എന്നെ അനുഗ്രഹിക്കാൻ മനസ്സാണ്. യേശുവിന് എൻ്റെ വഴി തുറക്കാൻ മനസ്സാണ്. കർത്താവിന് പുതിയൊരു അത്ഭുതം എൻ്റെ ജീവിതത്തിൽ ഇന്ന് ചെയ്യാൻ മനസ്സാണ്. പരിധി കൂടാതെ എൻ്റെ ജീവിതത്തെ ഐശ്വര്യപൂർണ്ണമാക്കാൻ എൻ്റെ യേശുവിന് മനസ്സാണ്. ഇനി ഞാൻ കരയാതിരിക്കാൻ എൻ്റെ യേശുവിന് മനസ്സാണ്. എൻ്റെ ചിരി എന്ന് നിലനിൽക്കുന്നതിന് എൻ്റെ യേശുവിന് മനസ്സാണ്. എൻ്റെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടുന്നതിന് യേശുവിന് മനസ്സാണ്. എൻ്റെ കുടുംബം ഉയരുന്നതിന് യേശുവിന് മനസ്സാണ്. എൻ്റെ ശുശ്രൂഷ ഇനിയും വിശാലത പ്രാപിക്കുന്നതിന് യേശുവിന് മനസ്സാണ്. എൻ്റെ സഭ ഇനിയും ലക്ഷങ്ങളെ കൊണ്ട് നിറയ്ക്കുന്നതിന് യേശുവിന് മനസ്സാണ്. നിങ്ങൾ ഐശ്വര്യവും അനുഗ്രഹവും സമഗ്രമായ വിശാലതയും പ്രാപിക്കുന്നതിനും യേശുവിന് മനസ്സാണ്. കർത്താവ് കൈനീട്ടി തൊട്ടു. തിരുമുമ്പിൽ വന്നു നിൽക്കുന്ന ഏതൊരുവനെയും ആട്ടിപ്പായിക്കാതെ തിരുക്കരം നീട്ടി അവനെ സ്പർശിക്കുന്ന ഒരു കൈ യേശുവിൻ്റേത് മാത്രമാണ്. ഇന്ന് രാവിലെ എൻ്റെ വാക്ക് കേൾക്കുന്നവരോട് ഞാൻ പറയുന്നു, പ്രാർത്ഥനയുടെ മറുപടി തന്ന് നിന്നെ പറഞ്ഞു വിടുകയല്ല, പകരം നിൻ്റെ ശരീരത്തിൽ അവൻ്റെ ഒരു കയ്യൊപ്പിടാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നു. തൻ്റെ ഒരു ഫിംഗർ പ്രിൻ്റ് നിങ്ങളുടെ മേൽ ഇടാൻ യേശു ആഗ്രഹിക്കുന്നു. ഓ, കൊതിയുണ്ടോ നീ അത് മേടിക്കാൻ? എങ്കിലൊന്ന് പറഞ്ഞിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. യേശുവേ, ഞാൻ ആഗ്രഹിക്കുന്നപ്പാ, എൻ്റെ ശരീരത്തിൽ ഇന്ന് അങ്ങയുടെ ഹസ്തരേഖകൾ പതിയട്ടെ, അങ്ങയുടെ ഫിംഗർ പ്രിൻ്റ് എൻ്റെ ശരീരത്തിൽ വീഴട്ടെ. ആമേൻ. ഏതൊരു മനുഷ്യനും താൻ ഉപയോഗിക്കുന്ന വസ്തുവിൻ്റെ മേൽ താൻ പോലും അറിയാതെ തൻ്റെ ഫിംഗർ പ്രിൻറ്റ്സ് പതിപ്പിക്കാറുണ്ട്. കുറ്റാന്വേഷണ മേഖലകളിൽ അതുകൊണ്ട് തന്നെ അത് ഭയങ്കരമായിരിക്കുന്ന വഴികളെ തുറക്കുന്നുമുണ്ട്. കുറ്റവാളികളെ കണ്ടെത്താൻ പല കേസുകളും തെളിയിക്കുവാൻ അത് കാരണമായിട്ടുമുണ്ട്. ഇന്ന് രാവിലെ ഞാൻ പോലും അറിയാതെ എൻ്റെ ശരീരത്തിൽ അവൻ്റെ അടയാളങ്ങൾ വീഴുകയാണ്. പൗലോസ് ശ്ലീഹ പറഞ്ഞു, ഞാൻ ക്രിസ്തുവിൻ്റെ ചൂടടയാളം എൻ്റെ ശരീരത്തിൽ വഹിക്കുന്നു. എനിക്കെൻ്റെ ജീവിതത്തിൽ എൻ്റെ കർത്താവിൻ്റെ വിരൽ പതിഞ്ഞ മുദ്ര വേണമെന്ന് എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട്? എങ്കിലൊന്ന് പറഞ്ഞു, യേശുവപ്പാ, ഞാൻ ആഗ്രഹിക്കുന്നു എൻ്റെ ആത്മാവിൽ അങ്ങയുടെ മുദ്ര വീഴട്ടെ, എൻ്റെ മനസ്സിൽ അങ്ങയുടെ മുദ്ര വീഴട്ടെ, എൻ്റെ ഫിനാൻസിൽ അങ്ങയുടെ മുദ്ര വീഴട്ടെ, എൻ്റെ വീടിൻ്റെ മേൽ അങ്ങയുടെ മുദ്ര വീഴട്ടെ, എൻ്റെ വാഹനത്തിൻ്റെ മേൽ അങ്ങയുടെ മുദ്ര വീഴട്ടെ, ഇന്നത്തെ എൻ്റെ സകല ഇടപാടുകളിലും എൻ്റെ കർത്താവിൻ്റെ മുദ്ര വീഴട്ടെ. കർത്താവിനെ കൊണ്ടൊന്ന് കൈ വെപ്പിച്ചേ. ഏയ്, യേശുവിനെ കൊണ്ടൊന്ന് കൈ വെപ്പിച്ചാലോ?
കർത്താവ് കൈ വെക്കണമെങ്കിൽ കർത്താവിന് മനസ്സലിവുണ്ടാകണം. അതുണ്ടെന്ന് ഞാൻ പറഞ്ഞു. രണ്ടാമതായി, കർത്താവ് കൈ വെക്കണമെങ്കിൽ അവൻ്റെ കൈപ്പാങ്ങിന് പോയി നിൽക്കണം. ഒരിക്കൽ ഒരു കൂട്ടം അമ്മമാർ കുഞ്ഞുങ്ങളെയും കൊണ്ട് യേശുവിൻ്റെ അടുക്കലേക്ക് വന്നു. ശിഷ്യന്മാർ വിലക്കി. എന്തിനാ വിലക്കിയതെന്നോ? അവരിങ്ങ് വരിക കൊച്ചുങ്ങളെയും കൊണ്ട്. കർത്താവേ, എൻ്റെ മക്കളുടെ തലയിലൊന്ന് കൈവച്ച് അനുഗ്രഹിക്കണം. അവൻ കൈവച്ച് അനുഗ്രഹിക്കേണ്ടതിന് അമ്മമാർ ശിശുക്കളെയും കൊണ്ട് യേശുവിൻ്റെ അടുക്കൽ വന്നു. അന്നേരമാണ് യേശു പറഞ്ഞത്, കുഞ്ഞുങ്ങളെ വിലക്കരുത്, സ്വർഗരാജ്യം ഇങ്ങനെയുള്ളവരുടേതാകുന്നു. എൻ്റെ കർത്താവ് എൻ്റെ തലമുറയുടെ മേൽ തൻ്റെ കൈ വെക്കണം. നിൻ്റെ തലമുറയുടെ മേൽ ദുഷ്ടൻ വെച്ചിരിക്കുന്ന ചെങ്കോലിന്ന് ഒടിയാൻ പോവാ കേട്ടോ. നിൻ്റെ ഭവനത്തിൻ്റെ മേൽ കഴിഞ്ഞ കുറേ നാളുകളായി പിശാച് കെട്ടി ഉയർത്തി വെച്ച തൻ്റെ കൈ അവൻ പിൻവലിക്കാൻ പോവുകയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് വളരെ വ്യക്തമായി പറയുന്നു, ചില ദേശങ്ങളിൽ കടന്നു ചെന്ന് പാർക്കുവാൻ തുടങ്ങിയിട്ട് ഇന്നുവരെ ഗതി പിടിക്കാതെ കിടന്ന് നരകിക്കുന്ന ചില കുടുംബങ്ങളുണ്ട്. അവരുടെ ലൈഫിനെ ഇന്ന് എൻ്റെ കർത്താവ് തിരിക്കാൻ പോവുകയാണ്. നിന്റെ ജീവിതത്തിന് വിരോധമായി ദുഷ്ടൻ നീട്ടുന്ന തൻ്റെ കൈചലനങ്ങളെ കർത്താവ് ഇന്ന് എടുത്തു മാറ്റിക്കും. ഇന്ന് യേശുവിൻ്റെ കരസ്പർശമുണ്ടാകും. യേശു തൊടും. കർത്താവ് തൊട്ടു. യേശു ശവമഞ്ചത്തെ തൊട്ടു എന്ന് വായിക്കുന്നു. യേശു കുഷ്ഠരോഗിയെ തൊട്ടു എന്ന് വായിക്കുന്നു. ജീവിതത്തിൽ അറക്കപ്പെട്ടതാണ് ആ കാലഘട്ടങ്ങളിൽ കുഷ്ഠരോഗിയും ശവമഞ്ചവും മൃതശരീരവുമെല്ലാം. പ്രോട്ടോകോൾ പ്രകാരം യേശു ഒരു നാസീർ വ്രതസ്ഥനാണ്. തലമുടിയൊക്കെ നീട്ടി വളർത്തി താടിയൊക്കെ നീട്ടി വളർത്തിയ ഒരു സുന്ദരക്കുട്ടൻ. അങ്ങനെ തന്നെ എൻ്റെ കർത്താവ് കാണാൻ അപാര സൗന്ദര്യമാണ്. ഒന്ന് പറഞ്ഞ്, എൻ്റെ യേശുവിനെ പോലെ സുന്ദരൻ വേറെ ആരുമില്ലെന്ന്. എൻ്റെ കർത്താവിനെ കാണാൻ ഭയങ്കര ഭംഗിയാണെന്നൊന്ന് പറഞ്ഞേ. കർത്താവ് ഒന്ന് കേൾക്കട്ടെ. യേശുവിൻ്റെ മുഖത്തോട്ട് നോക്കിയൊന്ന് പറഞ്ഞേ, എൻ്റെ കർത്താവേ, അങ്ങേപോലെ സുന്ദരൻ വേറെ ആരുമില്ല എന്ന് പറഞ്ഞേര്. നമ്മുടെ കർത്താവിനെ പോലെ മനോഹരൻ വേറെ ആരുമില്ല. നമ്മുടെ കർത്താവിനെ പോലെ ശ്രേഷ്ഠൻ വേറെ ആരുമില്ല. ഉത്തമഗീതങ്ങളുടെ ഗ്രന്ഥത്തിലാണല്ലോ ആ സൂചനാ വചനം എഴുതിയിരിക്കുന്നത്. എൻ്റെ പ്രിയൻ വെണ്മയും ചുവപ്പുമുള്ളവൻ, പതിനായിരങ്ങളിൽ അതിശ്രേഷ്ഠൻ. റോസാപുഷ്പത്തിനും താമരയ്ക്കും ചന്തം നൽകിയവൻ. വയലിലെ കാട്ടുപൂ പോലും സോളമൻ്റെ പ്രൗഢിയോളം, സോളമന് പോലും കാട്ടുപൂവിൻ്റെ ചന്തത്തിനോളം തൻ്റെ സകല മഹിമയിൽ ഒരുങ്ങാൻ കഴിയാത്ത വണ്ണം ഒരു നിസാരമായ കാട്ടുപൂവിനെ പോലും മനോഹരമായി അണിയിച്ചൊരുക്കിയ എൻ്റെ കർത്താവ് എന്നാ വലിയ ചിത്രകാരനാ. അവൻ്റെ സൗന്ദര്യ സങ്കല്പം എത്രയോ വലുതാണെന്നേ. ആമേൻ. എൻ്റെ യേശുവിനെ പോലെ സുന്ദരൻ വേറെ ആരും ഇല്ല. അപ്പോൾ തലമുടിയും താടിയൊക്കെ നീട്ടി വളർത്തി നിൽക്കുന്ന നാസീർ വ്രതസ്ഥനായ യേശു കർത്താവ് ആ കാലഘട്ടത്തിൽ അങ്ങനെയുള്ളൊരു വ്യക്തിയായിരുന്നു. യഹൂദ പശ്ചാത്തലത്തിൽ മദ്യമോ മറ്റും സേവിക്കാതെ ദൈവത്തിനായി വേർതിരിക്കപ്പെട്ട് നിലനിന്നിരുന്ന ഒരു കൂട്ടം മതാനുഷ്ഠാനുക്കളായിരിക്കുന്ന വ്യക്തികൾക്ക് ലഭിച്ചിരുന്ന ഒരു പ്രത്യേക ആത്മീക ഉപാസനയായിരുന്നു നാസീർ വ്രതം. നമ്മുടെ കർത്താവ് അതിൽപ്പെട്ട ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ നസ്രായനായ യേശു എന്ന് പറയുമ്പോൾ നാസീറായ യേശു എന്നുള്ള മീനിങ്ങും കൂടെ ഉള്ളതായിട്ട് ചില പുസ്തകങ്ങളിൽ ഞാൻ വായിച്ചിട്ടുണ്ട്.
നാസീറായ യേശു, നസ്രായനായ യേശു, നാസീറായ യേശു. ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് നാസ്രായൻ നസ്രത്തുകാരനായതുകൊണ്ട് മാത്രമല്ല, നാസീറായതുകൊണ്ടും കൂടെയാണ്, നാസീർ വ്രതസ്ഥനായതുകൊണ്ട് കൂടെയാണ് യേശു അങ്ങനെ വിളിക്കപ്പെട്ടതെന്നൊക്കെ ചില വായനകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് പറയട്ടെ, അങ്ങനെ നിൽക്കുന്ന കർത്താവിനെ സംബന്ധിച്ചിടത്തോളം നാസീർ വ്രതമെടുക്കുന്ന ഒരാൾക്ക് നിഷിദ്ധമായൊരു കാര്യമുണ്ട്. അപ്പനോ അമ്മയോ മരിച്ചാൽ ആ വ്യക്തികളെ തൊടാനോ ചുംബിക്കാനോ പറ്റത്തില്ല. ദൂരെ മാറി നിന്ന് തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മൃതശരീരം കാണാനേ പറ്റൂ. കാരണം അവർ ദൈവത്തിനായി വേർതിരിക്കപ്പെട്ടവരാണ്. അശുദ്ധമായതൊന്നും അവർക്ക് തൊടാൻ അനുവാദമില്ല. അങ്ങനെയുള്ള കാലത്ത് ഒരു കുഷ്ഠരോഗി അവർക്ക് തൊടാൻ പറ്റുകയില്ല, മദ്യത്തെ അവർക്ക് തൊടാൻ പറ്റത്തില്ല, ആ കാലഘട്ടത്തിൽ മൃതശരീരങ്ങളെ തൊടാൻ പറ്റത്തില്ല. പാപം കുഷ്ഠത്തിൻ്റെ തെളിവാണെന്ന് ഓർക്കണം. പാപത്തിൻ്റെ ഫലമാണ് മരണമെന്ന് ഓർക്കണം. ഈ പാപത്തിൻ്റെ ഏറ്റവും വലിയ ആധിക്യം കൂട്ടിക്കൊടുക്കുന്ന സാധനമാണ് ലഹരി എന്നോർക്കണം. അപ്പോൾ എന്താണ് നാസീർ വ്രതത്തിൻ്റെ ധാർമ്മികമായ അർത്ഥം? അതിത്രയേ ഉള്ളൂ. ലഹരിക്ക് അഡിക്റ്റഡ് ആകരുത്, അല്ലെങ്കിൽ ലഹരിപരമായ പദാർത്ഥങ്ങളെ ഉപേക്ഷിക്കുക. ഈ കാലഘട്ടത്തോടുള്ള വലിയൊരു മെസ്സേജാണത്. പാപത്തിൽ നിന്നും അകലുക, പാപത്തിൻ്റെ പരിണിത ഫലങ്ങളിൽ വീഴാതെ വേണം അകലം പാലിക്കുക. അതായത് ടോട്ടലി ഒരു വിശുദ്ധനായിരിക്കുക. ഇതാണ് അതിൻ്റെ മെസ്സേജ്. ഇത്രയേ ഉള്ളൂ അതിൻ്റെ അർത്ഥം. അങ്ങനെ യേശുവിനെ സംബന്ധിച്ചിടത്തോളം കർത്താവിന് ഈ പറയപ്പെടുന്ന കാര്യങ്ങളെ ഒന്നും തൊടാൻ ആ കാലഘട്ടത്തിന് നിയമം അനുസരിക്കുന്നില്ല. പക്ഷേ യേശു തൊട്ടു. അതിൻ്റെ അർത്ഥം യേശു പാപം ചെയ്തു എന്നാണോ? ഒരിക്കലുമല്ല. പിന്നെ എന്താണ്? അവിടുന്ന് പരിശുദ്ധനാണ്, പാപത്തെ ഇല്ലാതാക്കാൻ വന്നവനാണ്. അവിടുത്തേക്ക് പാപം പുരളുകയില്ല. അവിടുന്ന് തൊട്ടാൽ പരിശുദ്ധി വ്യാപരിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ യേശു കുഷ്ഠരോഗിയെ തൊടുകയാണ്, യേശു ശവമഞ്ചം തൊടുകയാണ്, യായിറോസിൻ്റെ വീട്ടിലെ ബെഡിൽ മരണപ്പെട്ട് കിടക്കുന്ന കുഞ്ഞിനെ യേശു തൊടുകയാണ്. യേശു സ്പർശിക്കുന്നതോടെ പിന്നെ എന്താ സംഭവിക്കുന്നത്? അതൊക്കെയും തൻ്റെ പരിശുദ്ധിയുടെ ദിവ്യശക്തിയാൽ, തൻ്റെ വിശുദ്ധിയുടെ തീക്ഷ്ണമായ കരുത്തിനാൽ അത് രോഗി സൗഖ്യമാകുകയാണ്. കുഷ്ഠരോഗി ശുദ്ധനായി തീരുകയാണ്. തൊട്ടത് കുഷ്ഠരോഗിയാണ്, ഇപ്പൊ കുഷ്ഠരോഗിയല്ല. ആ സ്പർശനം തിരിച്ചെടുക്കുമ്പോൾ, ആ കൈ തിരിച്ചെടുക്കുമ്പോൾ ആ രോഗി പിന്നെ പഴയ ആളല്ല. ഓ, എൻ്റെ കർത്താവ് തൊട്ടാൽ നീ പിന്നെ പഴയ ആളല്ലെന്ന്. ആമേൻ, ആമേൻ, ആമേൻ. എൻ്റെ യേശു തൊട്ടാൽ നിങ്ങൾ പിന്നെ മറ്റുള്ളവരാൽ മാറ്റി നിർത്തപ്പെട്ടവരായിരുന്നെങ്കിലും ഇനി നിങ്ങൾ ചേർത്ത് പിടിക്കപ്പെടുന്നവരാകുമെന്ന്. അതാണ് യേശുവിൻ്റെ പ്രത്യേകത. ഇന്ന് രാവിലെ എൻ്റെ കർത്താവിൻ്റെ സ്പർശനം നിങ്ങളുടെ മേൽ വീഴുമ്പോൾ അത് സംഭവിക്കുകയാണ്. ഇനി നിങ്ങൾ മാറ്റി നിർത്തപ്പെടുകയില്ല, ഇനി നിങ്ങൾ ഒഴിവാക്കപ്പെടുകയില്ല, ഇനി നിങ്ങൾ അശുദ്ധി എന്ന നിലയിലേക്ക് തരം താഴ്ത്തപ്പെടത്തില്ല. ആ കാറ്റഗറിയിലല്ല നിങ്ങളിനിയും. നിങ്ങൾ ഒരു പവിത്രതയുള്ളവരുടെ കൂട്ടത്തിലേക്ക് തിരിയുകയാണ്. നോക്കൂ, യേശു തൊട്ടു. ആ സ്പർശനം തിരിച്ചെടുക്കുമ്പോൾ അങ്ങോട്ട് നീട്ടിയത് കുഷ്ഠരോഗിയെ തൊടാനാ. പക്ഷെ ആ കൈ തിരിച്ചെടുത്തപ്പോൾ ആ കുഷ്ഠരോഗി വിശുദ്ധനായി കഴിഞ്ഞു. ശവമഞ്ചത്തെ തൊടാനായിട്ടാണ് കൈ നീട്ടിയത്. ശവമഞ്ചത്തെ തൊട്ടു. പക്ഷേ ആ സ്പർശനം കഴിഞ്ഞ് കൈ തിരിച്ചെടുക്കുമ്പോൾ അത് ശവമഞ്ചമല്ല, പിന്നെ എന്താണ്? അതൊരു മഞ്ചല് മാത്രമാണ്. <laughs> ഒരു യൗവനക്കാരൻ ഉറങ്ങിക്കിടക്കുകയാണ്, അവൻ ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റിരിക്കുന്നു. അപ്പോൾ തൊട്ടത് ശവമഞ്ചത്തെയാണെന്ന് ഇനി പറയരുത്, മഞ്ചം തൊട്ടു. ആമേൻ. ജീവനുള്ള മനുഷ്യനിരിക്കുന്ന മഞ്ചമാക്കിയത് മാറ്റി. ചുരുക്കത്തിൽ ശവമെന്ന് പറയുന്ന വാക്കിനവിടെ പ്രസക്തിയില്ലാതാക്കി ജീവനുള്ള മനുഷ്യനെന്ന നിലയിലേക്ക് അതിനെ തിരുത്തി. നിങ്ങൾ ഇന്ന് മറ്റുള്ളവർക്ക് ബാധ്യതയായി എല്ലാ അർത്ഥത്തിലും മറ്റുള്ളവരാൽ ചുമക്കപ്പെടുന്നൊരവസ്ഥയിലായിരിക്കാം എന്നെ കേൾക്കുന്നത്. പക്ഷേ യേശു നിങ്ങളുടെ ലൈഫിനെ തിരിക്കുകയാണ്. നിങ്ങൾ മറ്റുള്ളവരുടെ ലൈഫിൽ ഇനിയൊരു ബാധ്യതയാകാത്ത നിലയിൽ കർത്താവ് നിങ്ങളെ സ്വയം പര്യാപ്തർ ആക്കുകയാണ്. ഇനി ആരോ ചുമന്നിട്ടല്ല, നീ രണ്ട് കാലയിൽ നിന്റെ സ്വന്തം ബലത്തിൽ നടന്നു പോകും. നിന്റെ അമ്മ കരയുന്ന കരച്ചിൽ, നിന്റെ ഭാര്യ കരയുന്ന കരച്ചിൽ, നിന്റെ പ്രിയപ്പെട്ടവർ കരയുന്ന കരച്ചിൽ, നിന്റെ കുടുംബത്തിൻ്റെ നിലവിളി ഇന്ന് എൻ്റെ യേശുവിൻ്റെ സ്പർശനം കൊണ്ട് ഇല്ലാതാകും. അവിടുന്ന് തൊട്ടാൽ ഏത് കരച്ചിലും അവസാനിക്കും. അവിടുന്ന് തൊട്ടാൽ ഏത് നിലവിളിയും തീരും. അവിടുന്ന് തൊട്ടാൽ ഏതവസ്ഥയും മാറിമറിയും. കുഷ്ഠരോഗിയെ തൊട്ടു, ശവമഞ്ചം തൊട്ടു, കട്ടിലേ കിടക്കുന്ന ബാലികയെ തൊട്ടു, കുഞ്ഞെഴുന്നേറ്റു. ബാല എഴുന്നേൽക്ക എന്ന് പറഞ്ഞു, അവൾ എഴുന്നേറ്റു. ചുരുക്കത്തിൽ എൻ്റെ കർത്താവിൻ്റെ പ്രത്യേകത, സ്പർശിക്കാൻ പാടില്ല എന്ന നിലയിൽ നിഷിദ്ധമായി എഴുതപ്പെട്ടിരിക്കുന്ന സൊസൈറ്റിയുടെ പ്രോട്ടോക്കോളുകളെ, മതത്തിൻ്റെ പ്രോട്ടോക്കോളുകളെ എൻ്റെ യേശു അങ്ങ് ലംഘിക്കുക ധൈര്യത്തോടെ. കാരണം അവിടുന്ന് തൊടുന്നത് പിന്നെയും പഴയ അവസ്ഥ തുടരാൻ വേണ്ടിയല്ല, പുതിയതൊന്നവിടെ സൃഷ്ടിക്കാൻ വേണ്ടിയാണ്. എന്തിനേശു നിങ്ങളെ തൊടുന്നു? ഒറ്റ മീനിങ്, നിങ്ങളുടെ ലൈഫിൽ നഷ്ടപ്പെട്ടത് തിരിച്ചു തരാനാണ്. ആമേൻ. കുഷ്ഠരോഗിക്ക് ആരോഗ്യം തിരിച്ചു കിട്ടി, മരണപ്പെട്ടവന് ജീവൻ തിരിച്ചു കിട്ടി, അമ്മയ്ക്ക് മകനെ തിരിച്ചു കിട്ടി, യായിറോസിന് മകളെ തിരിച്ചു കിട്ടി, യായിറോസിൻ്റെ ഭാര്യയ്ക്ക് തൻ്റെ പുത്രിയെ തിരിച്ചു കിട്ടി, ആ കുടുംബത്തിൽ കണ്ണുനീര് മാറി ചിരി തിരിച്ചു കിട്ടി, ആ അമ്മയ്ക്ക് അനാഥത്വം മാറി സനാഥത്വം തിരിച്ചു കിട്ടി. നിങ്ങളുടെ ലൈഫിൽ യേശു നിങ്ങളെ തൊടുമ്പോൾ നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടും. രണ്ട്, ആർക്കും തരാൻ കഴിയാത്തത് യേശുവിൻ്റെ സ്പർശനം നിങ്ങൾക്ക് തരും. ഒന്നാമത് യേശുവിൻ്റെ സ്പർശനത്തിൻ്റെ പ്രത്യേകത, അത് നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടതിനെ നിങ്ങൾക്ക് തരും. രണ്ടാമത്തെ പ്രത്യേകത, ലോകത്തിൽ ആർക്കും തരാൻ കഴിയാത്തത് യേശുവിൻ്റെ സ്പർശനം നിങ്ങൾക്കായി ഒരുക്കിത്തരും. മൂന്നാമത്തെ പ്രത്യേകത, ആരും തൊടാൻ ധൈര്യപ്പെടാത്ത മേഖലകളെ എൻ്റെ യേശു തൊടുന്നു. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിന്നിരിക്കട്ടെ. നാലാമത്തെ കാര്യം നിങ്ങൾക്ക് പറയാനുള്ള സാക്ഷ്യമായിട്ട് ഞാൻ ഇടുന്നു. യേശു എൻ്റെ ജീവിതത്തിൽ എന്നെ തൊട്ടു, അതിനാൽ എനിക്കിത് കിട്ടി. ഈ സന്ദേശം കംപ്ലീറ്റ് ചെയ്യേണ്ടത് ഇന്നെന്നെ കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരുമാണ്. ഇന്ന് കർത്താവ് നിങ്ങളെ തൊടും. തൊടുന്നതിൻ്റെ ഭാഗമായി ഒരത്ഭുതം നടക്കും. ആ അത്ഭുതം സാക്ഷ്യമായി ഒന്നെങ്കിൽ വന്നു പറയുക, അല്ലെങ്കിൽ കമൻറ്റുകളായി രേഖപ്പെടുത്തുക, അല്ലെങ്കിൽ നിങ്ങളായിരിക്കുന്ന മേഖലകളിലെല്ലാം പോയി പ്രഘോഷിക്കുക, ഒരു ഫേസ്ബുക്കിൽ ലൈവായിട്ട് ചെയ്യുക. യേശു നിന്നെ തൊട്ടത് ലോകം അറിയട്ടെന്നേ. ഇന്നത്തെ എൻ്റെ ദൂത് കംപ്ലീറ്റഡ് ആകുന്നത് നിങ്ങളുടെ സാക്ഷ്യത്തോടു കൂടെയാണ്. യേശു തൊടുന്നു. ഞങ്ങളുടെ പിതാവേ, ഇന്ന് രാവിലെ ഞങ്ങൾക്ക് നൽകിയ ദൈവാലോചനയ്ക്കായി സ്തോത്രം. എനിക്കൊരു കാര്യം ഉറപ്പാണ്, വളരെ വ്യക്തതയോടുകൂടെ ഇന്ന് അങ്ങ് ഇവരെ തൊടുന്നു. ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമയത്ത് ഇവരുടെ ശരീരത്തിലൊരു അത്ഭുതം ഇപ്പോൾ നടക്കും. ഓ പ്രിയപ്പെട്ടവരെ, യേശു നിങ്ങളെ തൊടാൻ പോവുകയാണേ. നിങ്ങളൊന്ന് തയ്യാറായാൽ ഇപ്പോൾ നിങ്ങളുടെ ശരീരത്തിന് മേലെ കൈ ഇറങ്ങി വരുന്നത്, നിങ്ങളുടെ മേൽ എൻ്റെ കർത്താവിൻ്റെ ഫിംഗർ പ്രിൻ്റ് വീഴുന്നത് നിങ്ങൾക്കറിയാൻ പറ്റും. റാഫ സേഠൽ ബറാഖസിയാധര. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, അഭിഷേകം ഇപ്പോൾ തന്നെ ഇവരുടെ മേൽ നിറയട്ടെ. യേശുവിൻ്റെ സാന്നിധ്യം, യേശുവിൻ്റെ സ്പർശനം ഇപ്പോൾ തന്നെ ഇവരുടെ മേൽ വരട്ടെ. Touch in the name of Jesus. ഇപ്പോൾ തന്നെ ദൈവശക്തി കൊണ്ട് നിറയട്ടെ. ആത്മാവിൻ്റെ സാന്നിധ്യം വഹിപ്പാൻ കഴിയാതെ ശരീരങ്ങൾ വിറയ്ക്കട്ടെ. ദൈവത്തിൻ്റെ ശക്തി പ്രാപിച്ചത് അധികമായി അധികമായി ശരീരത്തിലേക്ക് ലോഡ് ചെയ്യപ്പെടട്ടെ. ഇൻ ജീസസ് നെയിം ഇത് സംഭവിക്കട്ടെ. ഓ അപ്പാ, ഇന്നിവരുടെ ഫിനാൻസിനെ അങ്ങ് തൊട്ടാട്ടെ, ഇവരുടെ കുഞ്ഞുങ്ങളെ അങ്ങ് തൊട്ടാട്ടെ, ഇവരുടെ ലൈഫിലെ ഡെഡായ ഏരിയകളെ എല്ലാം തൊട്ടാട്ടെ, ഇവരുടെ ജീവിതത്തിലെ അശുദ്ധികളെ തൊട്ടാട്ടെ. ഞാൻ ശുദ്ധിയില്ലാത്ത അധരമുള്ള മനുഷ്യനെന്ന് പറഞ്ഞ് കരഞ്ഞ യെശയ്യായുടെ വായെ തൊട്ട സ്വർഗത്തിന്റെ തീക്കനലേ, ഇപ്പോൾ ഇവരെ തൊടുക, അശുദ്ധികളെല്ലാം മാറട്ടെ. ഓ ജീസസ്, യേശുവിൻ്റെ ആത്മാവിൻ്റെ മഹാസാന്നിധ്യം ഇപ്പോഴങ്ങടെ മക്കളുടെ മേൽ ഇറങ്ങിയതിനായിട്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. Wonderful Jesus. ഈ പകൽ നിങ്ങൾക്ക് മറക്കാൻ കഴിയാത്തതായി തീർന്നിരിക്കുന്നു. ഇന്ന് രാവിലെ മുതൽ നിങ്ങളുടെ ലൈഫിൽ ഒരു ഡിവൈൻ എൻകൗണ്ടർ ആരംഭിക്കുകയാണ്. നിങ്ങളിന്ന് കർത്താവിൻ്റെ സ്പർശനത്തിൻ്റെ നല്ല ഓർമ്മകളെ ലോകത്തോട് പറയുന്നൊരു വ്യക്തിയായി മാറും. യേശുവിനെ തൊട്ടു എന്നുള്ളതൊരു പാട്ടായിട്ട് നിങ്ങൾ പാടുകയല്ല, മറ്റുള്ളവരെ തൊട്ടു എന്നുള്ളത് നിങ്ങൾ പ്രസംഗിക്കുകയല്ല, നിങ്ങൾക്ക് കിട്ടിയ സ്പർശനം നിങ്ങളത് പറയും. ആ സന്തോഷത്തിൽ നിങ്ങളുടെ കൂടെ ആയിരിക്കാൻ ഞാനും ആഗ്രഹിക്കുന്നു. സ്നേഹനിധികളെ, നമ്മുടെ സഭയുടെ കൂട്ടായ്മ എല്ലാ ഞായറാഴ്ചയും കോട്ടയത്ത് നടക്കുന്നു. കോട്ടയം നാഗമ്പടത്തുള്ള ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ, അപ്പോൾ തന്നെ കൂത്താട്ടുകുളത്ത് ബറോഡ ബാങ്ക് ബിൽഡിങ്ങിൽ, അതിന് തൊട്ടു മീതെയുള്ള ആ ഹാളിൽ നമ്മുടെ കൂത്താട്ടുകുളത്തുള്ള നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ ആരാധനയും നടക്കുന്നു. നിങ്ങളെ ഞാൻ സന്തോഷത്തോടെ ക്ഷണിക്കുന്നു. ഒത്തിരി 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 കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് സന്തോഷമായല്ലോ ഇന്നത്തെ ദൂതല്ലേ? ഇത് മറ്റുള്ളവർക്ക് പങ്കുവെക്കണേ. ഓക്കെ, ഈ പ്രാർത്ഥനയ്ക്കകത്ത് കയറിയിരുന്ന് ബലപ്പെടണേ. Okay, God bless you. Amen.